അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ ഇന്ന് നമ്മുടെ സഹോദരങ്ങളുടെ ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ചെന്നായകളെ പോലെ ചോര കണ്ടിട്ടും കണ്ടിട്ടും മതി വരാതെ പിഞ്ചു ബാല്യങ്ങളെ, വൃദ്ധന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ എല്ലാം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഇസ്രായേലിന്റെ എന്നത്തെയും ഒരു സ്വഭാവമാണ് പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ. ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറൂ ഫഹും ലാ യുഅ്മിനൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഏറ്റവും മോശപ്പെട്ട മൃഗം, ഏറ്റവും മോശപ്പെട്ട ജീവി എന്ന് വിളിച്ചുകൊണ്ട് വളരെ മോശമായിരിക്കുന്ന പ്രവർത്തനങ്ങളും വളരെ മോശമായിരിക്കുന്ന പ്രവർത്തനങ്ങളുമായി നടക്കുന്ന ബനൂ ഇസ്രായേലുകാരെ സംബന്ധിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ അത് പ്രതിപാദിക്കുന്നത്. അവർ ഇന്നിപ്പോ നമുക്കറിയാം, ഫലസ്തീനിലെ ഹമാസും ഇസ്രായേലുമായിട്ട് കരാർ. ഈ കരാർ അത് ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടത്തിൽ തന്നെ, തുടക്ക കാലഘട്ടങ്ങളിൽ തന്നെ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളെ കൊന്നൊടുക്കിയ പാരമ്പര്യമാണ് അവർക്കുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000-ൽ പരം അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ, നബിമാരെ ഈ ഭൂമി ലോകത്തേക്ക് അയച്ചപ്പോൾ അതിൽ പല പ്രവാചകന്മാരെയും കൊന്നു തള്ളിയ പാരമ്പര്യമാണ് ബനൂ ഇസ്രായേലുകാർക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലെ ബനൂ ഖുറൈള, ബനൂ നളീർ, ബനൂ ഖൈനുഖ എന്നീ മൂന്ന് ഗോത്രങ്ങൾ നമുക്കറിയാം. ആ മൂന്ന് ഗോത്രങ്ങളും ഇസ്രായേലി യഹൂദി ഗോത്രങ്ങളായിരുന്നു. ആ യഹൂദി ഗോത്രങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബനൂ ഖുറൈള ഗോത്രത്തിൽപ്പെട്ട ആളുകൾ സന്ധിക്ക് വിളിച്ച് ഉടമ്പടി ചെയ്യാൻ, കരാർ ചെയ്യാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു. അങ്ങനെ നബിയും അവരും സംസാരിച്ചു കൊണ്ടിരിക്കെ, ആ സംസാരിച്ചു കൊണ്ടിരിക്കവേ ഒരു പാറക്കെട്ടിന്റെ മുകളിലായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്ന, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം ആ ബനൂ ഖുറൈള യഹൂദി ഗോത്രത്തിൽപ്പെട്ട ആളുകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലേക്ക് വലിയ പാറക്കെട്ടുകളെടുത്ത് എറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിഷ്കരണം വധിച്ചു കളയാൻ വേണ്ട ശ്രമങ്ങൾ നടത്തി. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്നുണ്ട്, അല്ലദീന അഹദ്ത മിൻഹും സുമ്മ യൻഖുലൂന അഹദഹും വകുല്ല മറത്തിൻ വഹും ലാ യത്തഖൂൻ. അവർ നിരന്തരമായി കരാർ ലംഘിക്കുന്ന സ്വഭാവമാണ് യഹൂദികൾക്കുള്ളത് എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ ആണയിട്ടുകൊണ്ട് മുന്നറിയിപ്പ് നൽകുമ്പോ ഈ കരാറൊക്കെ ഇന്ന് നാം കേൾക്കുന്ന ഈ കരാറൊക്കെ ഈ ഉടമ്പടിയൊക്കെ ആ ലംഘനത്തിന്റെ ആ ലംഘിക്കുന്ന കരാർ ലംഘിക്കുന്ന ആ സമുദായത്തിന്റെ യഹൂദികളുടെ ജൂതന്മാരുടെ ആ ലംഘനങ്ങൾ ഇനിയും നാം കണ്ണുകൊണ്ട് കാണേണ്ടതാണ്. ഒരുപാട് യുദ്ധം നിർത്തി എന്ന് പറഞ്ഞു, ഒരുപാട് വെടിനിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ആ വെടിനിർത്തലുണ്ടായ അന്നേ ദിവസം, അന്നത്തെ രാത്രിയിൽ തന്നെ ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങളുടെ ചേതനയേറ്റ് കിടക്കുന്ന ശരീരങ്ങൾ അവരുടെ ബോംബുകൾക്കും മിസൈലുകൾക്കും ഇരയായി എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരങ്ങൾക്ക് അള്ളാഹുവിന്റെ പരിപൂർണമായ കാവൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ആഖിറു സമാനിന്റെ അവസാന കാലഘട്ടത്തിന്റെ അടയാളങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് അറബ് രാജ്യങ്ങളുണ്ട്. അറബ് രാജ്യങ്ങളുടെ തകർച്ച അത് ഖിയാമത്ത് നാളിന്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിപ്പറഞ്ഞ കാര്യമാണ്. സൗദിയിലൊക്കെ ആദ്യത്തെ നിയമങ്ങളൊക്കെ മാറി മറിഞ്ഞ് അന്നത്തെ സൗദിയും ഇന്നത്തെ സൗദിയും ഒന്ന് കൂട്ടിക്കഴിച്ചാൽ നമുക്ക് മനസ്സിലാകും എവിടെയാണ് സാംസ്കാരികമായി സാമുദായികമായി ഏത് തലങ്ങളിലൊക്കെയാണ് പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് അടിപതറുന്നത് എന്ന്. ആ ഇസ്ലാമിലൂടെ യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവുകയില്ല. പക്ഷേ മുസ്ലിമീങ്ങളുടെ ഈമാൻ ചോർന്നു പോകുന്ന അവസാന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് ഉണ്ടല്ലോ, യുസല്ലൂന ഫിൽ മസ്ജിദി വയഖറഊനൽ ഖുർആൻ വലൈസ ഫീഹിം ഈമാൻ. ഒരു സമുദായത്തിൽ ഒരു കാലഘട്ടം വരാനുണ്ട്, അവർ ഖുർആൻ ഓതുന്നവരായിരിക്കും, പള്ളികളിൽ പോയി നിസ്കരിക്കുന്നവരായിരിക്കും, പക്ഷേ ഫീഹിം ഈമാൻ, ഈമാൻ ചോർന്നു പോയവരായിരിക്കും, ഈമാൻ ഇല്ലാത്തവരായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മെ കുറിച്ചാണോ, ഈ കാലഘട്ടത്തിലെ ജനങ്ങളെ കുറിച്ചാണോ, മുസ്ലിമീങ്ങളെ കുറിച്ചാണോ പറയുന്നത് എന്ന് ആശ്ചര്യപ്പെട്ടു പോവുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ മുസ്ലിമീങ്ങളുടെ ജീവിതവും മുസ്ലിമീങ്ങളുടെ എല്ലാ തലങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്ന ദീനിൽ നിന്ന് അകന്നകന്നു പോകുന്ന മുസ്ലിമിനെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാൻ അല്ലാഹു കാത്തു സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായിരിക്കുന്ന ഈമാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കളങ്കമില്ലാത്ത ഈമാൻ അല്ലാഹു നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ അല്ലാഹു നൽകട്ടെ. ഇന്നത്തെ ഈ മജ്ലിസ് മഹാനായിരിക്കുന്ന ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാന്റെ ആണ്ടിന്റെ ദിവസം, നമ്മുടെ റാത്തീബിന്റെ ദിവസം, ആണ്ടിന്റെ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനുഭാവന്റെ കൂടെ പരിശുദ്ധമായിരിക്കുന്ന സ്വർഗത്തിൽ ഒരുമിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ ആഴ്ച നമ്മുടെ മഹല്ല് പള്ളിയിൽ വെച്ച് സംഗമം നടന്നു, മജ്ലിസ് നടന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഈ മാസം ഒരുപാട് മഹാരഥന്മാർ മരണപ്പെട്ടു പോയ അവരുടെ വഫാത്തിന്റെ മാസമാണ്. ശംസുൽ ഉലമയെ പോലെ, പണ്ഡിറ്റ് ഉസ്താദിനെ പോലെ ഒരുപാട് മഹാന്മാർ വഫാത്തായി പോയ മാസമാണ്. നമ്മൾ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മദ്ഹുകൾ, മുഹിയുദ്ദീൻ മാലകൾ, റാത്തീബുകൾ, മൗലിദുകൾ ഇടക്കിടക്കൊന്ന് വീട്ടിലൊക്കെ ചൊല്ലുക. എല്ലാ ദിവസവും ഒരു ഫാത്തിഹ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ ഹദ്റത്തിലേക്ക് രാവിലെയോ എപ്പോഴാണ് നമ്മുടെ ഒഴിവ് എന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഓതി ഹദിയ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സഹായം നമ്മൾക്കുണ്ടാകും. നമ്മുടെ ആത്മീയമായും നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരും. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരിലേക്ക് അടുക്കുവാൻ, ആ മഹാന്മാരിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശൈഖ് മുഹിയുദ്ദീൻ എന്നാൽ എന്താണ്? ദീനിനെ ജീവിപ്പിച്ചവൻ എന്നാണ്. പരിശുദ്ധമായിരിക്കുന്ന ദീനിനെ പുനർജീവന ജീവിതം നൽകി ദീനിനെ ജീവിപ്പിച്ചവൻ എന്ന ആ പേര് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ആ പേര് പരിശുദ്ധമായിരിക്കുന്ന ഈ ദീന് തന്നെ വിളിച്ചതാണ് എന്ന് മുഹിയുദ്ദീൻ മാലയിൽ കാണാം. മൂലം ഉടയവൻ ഏകല്ലരുളാലേ മുഹിയുദ്ദീൻ എന്ന ദീൻ താൻ വിളിച്ചോവർ. ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ പറയുന്നുണ്ട്, ഒരു യാത്ര കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച ദിവസം ഒരു യാത്ര കഴിഞ്ഞ് ബഗ്ദാദിലേക്ക് മടങ്ങുന്ന സമയത്ത്, ആ മടക്ക യാത്രയിൽ മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ഒരു മനുഷ്യൻ അവിടെ വഴിയിൽ ഒരു മനുഷ്യൻ രോഗിയായി എല്ലും തോലുമായി വളരെ അവശനായ നിലയിൽ ഒരു മനുഷ്യനെ കാണുമ്പോൾ ആ മനുഷ്യൻ മുഹീദ്ദീൻ ശൈഖ് തങ്ങളെ അടുത്തേക്ക് വിളിക്കുകയാണ്, യാ അബ്ദുൽ ഖാദിർ എന്ന് വിളിച്ചുകൊണ്ട് തന്റെ അടുത്തേക്ക് വരാൻ പറയുകയും അസ്സലാമു അലൈക്കും യാ അബ്ദുൽ ഖാദിർ എന്ന് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളോട് സലാം പറയുകയും അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ആ സലാം മടക്കുകയും ചെയ്തുകൊണ്ട് ആ സമയം ആ വയ്യാതെ കിടക്കുന്ന, രോഗിയായി കിടക്കുന്ന, എല്ലും തോലുമായി കിടക്കുന്ന ആ മനുഷ്യൻ ഇവിടെ ഇരിക്ക്, എന്റെ അടുത്തിരിക്കൂ എന്ന് പറഞ്ഞ് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, ഞാൻ ആ മനുഷ്യന്റെ അടുത്തിരുന്നു. വയ്യാതെ അവശനായി കിടക്കുന്ന ആ മനുഷ്യന്റെ അടുത്ത് ഞാനിരുന്നു. ആ സമയത്ത് ആ അവശ നിലയിൽ കിടക്കുന്ന രോഗി എന്നോട് ചോദിക്കുകയാണ്, അതഅരിഫുനി, നിങ്ങൾക്ക് എന്നെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ അറിയില്ല എന്ന് പറയുമ്പോൾ ആ അവശനായി കിടക്കുന്ന, വയ്യാതെ തൊല്ലും തോലുമായി കിടക്കുന്ന ആ രൂപം അത് പറയുകയാണ്. ആ മനുഷ്യൻ, ആ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറയുകയാണ്, ഞാൻ സലാം മടക്കിയ ആ സമയത്ത് എല്ലും തോലുമായി കിടന്നിരുന്ന ആ മനുഷ്യന്റെ രൂപത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആ മനുഷ്യന്റെ എല്ലും തോലുമായി കിടന്നിരുന്ന ആ മനുഷ്യന്റെ രൂപത്തിൽ ഭാവമാറ്റങ്ങൾ വരാൻ തുടങ്ങി. അയാളുടെ അവശ ശരീരം അത് ഒരു ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ശരീരം പോലെ വളരെ പെട്ടെന്ന് ആ സമയത്ത് തന്നെ ആ മനുഷ്യന്റെ ആ രൂപത്തിൽ ഭാവമാറ്റങ്ങൾ വരാൻ തുടങ്ങുകയും ഇത് കണ്ട് ഞാൻ ചെറുതായൊന്ന് പേടിക്കുകയും ചെയ്തപ്പോൾ ആ മനുഷ്യരൂപം, ആ രൂപം എന്നോട് പറയുകയാണ്, നിങ്ങൾക്കെന്നെ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറയാൻ, എനിക്ക് നിങ്ങളെ അറിയില്ല, എന്താണ് ഇതിന് കാരണം എന്ന് കാരണം തിരക്കിയപ്പോൾ ആ കാരണം തിരക്കിയുന്ന സന്ദർഭത്തിലാണ് മുഹീദ്ദീൻ ശൈഖ് തങ്ങളോട് ആ അവശനിലയിൽ കിടന്നിരുന്ന സലാം മടക്കി അടുത്തിരുന്നപ്പോൾ ആരോഗ്യവാനായ നിലയിൽ, വളരെ ആരോഗ്യവാനായ നിലയിൽ ആയിത്തീരുകയും ചെയ്ത ആ രൂപം മുഹീദ്ദീൻ ശൈഖ് തങ്ങളോട് പറയുകയാണ്, ഞാൻ ദീനാണ്, പരിശുദ്ധമായിരിക്കുന്ന ദീനാണ് ഞാൻ. എന്റെ ഈ രൂപം നിങ്ങൾ കണ്ടു, നടന്നു വരുന്ന സമയം എന്നെ നിങ്ങൾ കണ്ടത് എല്ലും തോലുമായി അവശനായ നിലയിൽ കടന്നിരുന്ന എന്നെ നിങ്ങൾ കണ്ടത്. അങ്ങ് ഞാൻ സലാം പറഞ്ഞപ്പോൾ അങ്ങ് എന്റെ സലാം അടക്കി എന്റെ അടുത്തിരുന്നപ്പോൾ എന്റെ രൂപത്തിൽ ഭാവമാറ്റങ്ങളുണ്ടായി, എന്റെ ആരോഗ്യം തിരികെ ലഭിച്ചു. അതുകൊണ്ട് അങ്ങ് ദീനിനു വേണ്ടി, ദീനിനെ ജീവിപ്പിക്കാൻ വേണ്ടി, ദീനെല്ലാം മലീമസമായി കിടക്കുകയാണ്. ആ മലീമസമായി കിടക്കുന്ന ദീനിനെ അതിനെ പരിശുദ്ധി വരുത്താൻ, അതിനെ പുനർജീവനം നൽകാൻ താങ്കളെ കൊണ്ടേ കഴിയുകയുള്ളൂ. അസ്സയ്യിദ് മുഹിയുദ്ദീൻ, അസ്സയ്യിദ് മുഹിയുദ്ദീൻ എന്ന് ആ പരിശുദ്ധമായിരിക്കുന്ന ദീൻ എന്ന ആ രൂപം മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിളിച്ചു എന്നാണ്. അങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ സംസാരമെല്ലാം കഴിഞ്ഞ് അങ്ങനെ നടന്നു പോകുമ്പോ ഒരു പള്ളിയുടെ പരിസരത്തെത്തുമ്പോ, ആ പള്ളിയുടെ പരിസരത്തെത്തുമ്പോഴാണ് പള്ളിയിലേക്ക് കയറാൻ ബഗ്ദാദിന്റെ മണ്ണിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ, ആ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾക്ക് യാ സയ്യിദ് മുഹിയുദ്ദീൻ എന്ന് വിളിച്ചുകൊണ്ട് ചെരുപ്പുകൾ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പള്ളിയിലേക്ക് കയറുന്ന സമയം അവിടെയുള്ള പണ്ഡിതന്മാരും എല്ലാവരും അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ യാ സയ്യിദ് മുഹിയുദ്ദീൻ എന്ന് വിളിച്ചുകൊണ്ട് വളരെ ഉന്നതമായ പദവിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ ഉയർത്തി കഴിയുമ്പോൾ ഈ പരിശുദ്ധമായിരിക്കുന്ന ദീനിന് ജീവൻ നൽകിയവരാണ് അവർ. ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ സംഭവിക്കാതെ, നമുക്കറിയാലോ, ബഗ്ദാദിന്റെ മണ്ണിലേക്ക് നടന്നു പോകുന്ന, ഇൽമ പഠിക്കാൻ വേണ്ടി പോകുന്ന സന്ദർഭത്തില് ഉമ്മ കൊടുത്ത നാണയത്തുട്ടുകൾ, സ്വർണ്ണ നാണയങ്ങൾ തന്റെ കുപ്പായത്തിന്റെ കീശക്കരികിൽ തുന്നിപ്പിടിപ്പിച്ച് കൊള്ളത്തലവന്മാര് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറയാം, അത് ഒന്നുമില്ലെന്ന് പറയാമായിരുന്നിട്ടും എന്റെ കയ്യിൽ ഇന്നാലിന്ന നാണയങ്ങളുണ്ട്, സമ്പത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്താണ് മോനെ നീ പറയുന്നത്? ഇത്ര ചെറിയ കുട്ടിയായ നിനക്ക് എത്രയാണ്, എവിടെ നിന്നാണ് ഇത്ര സമ്പത്ത്? ഞങ്ങളോട് നിനക്ക് കളവ് പറയാമായിരുന്നില്ലേ? ഞങ്ങൾ നിന്നെ ചെക്ക് ചെയ്യില്ലല്ലോ, പരിശോധിക്കുകയുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറയുന്നത്, എനിക്കങ്ങനെ പറയാം, പക്ഷേ കളവ് പറയല്ല ഉമ്മ ചെന്നാരേ കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവർ. ഞാൻ ഇൽമു പഠിക്കുക എന്ന ലക്ഷ്യത്തോടെ പോവുകയാണ്. അതുകൊണ്ട് എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കളവ് പറയരുത്, കള്ളം പറയരുത് എന്ന എന്റെ ഉമ്മയുടെ വാക്കാണ് ഞാനിവിടെ നിറവേറ്റിയത്. കാരണം ഞാൻ പോകുന്നത് പരിശുദ്ധമായിരിക്കുന്ന അള്ളാഹുവിന്റെ നൂറായ പരിശുദ്ധ ഇൽമു പഠിക്കാനാണ് എന്ന് പറയുകയും ആ കൊള്ളത്തലവന്മാർക്ക് മാനസാന്തരം വരികയും ആ കൊള്ളത്തലവന്മാർ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെ പിന്തുടരുകയും അവർ പരിശുദ്ധമായിരിക്കുന്ന ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാതയെ പിന്തുടർന്ന് അവർ ജീവിച്ചതുപോലെ ജീവിച്ച് ഒരു പരിശുദ്ധമായിരിക്കുന്ന ജീവിതത്തിലൂടെ കടന്നു ചെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് യാത്ര പോകുമ്പോൾ ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരണപ്പെടാൻ, അത് കഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായിരിക്കുന്ന സ്വർഗത്തിലെ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്.